asiacup ഇൽ ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ പോരാട്ടത്തിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിന് ആദ്യ ഏഴിൽ പോലും കളിപ്പിക്കാതെ തഴഞ്ഞതിനെതിരെ വൻ ആരാധക രോഷം. തൊട്ടു മുമ്പത്തെ കളിയിൽ അഞ്ചാം നമ്പറിലും അതിനു മുമ്പുള്ള മത്സരങ്ങളിൽ മൂന്നാമനായും അദ്ദേഹം ബാറ്റ് വീശിയിരുന്നു. പക്ഷെ ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിനെ ടീം മാനേജ്മെന്റ് തീർത്തും അവഗണിക്കുകയായിരുന്നു. നൂറ്റി അറുപത്തൊമ്പത് റൺസിന്റെ അത്ര വലിയ വിജയലക്ഷ്യമല്ല ബംഗ്ലാദേശിന് സൂപ്പർ ഫോറിൽ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനയക്കപ്പെട്ട ഇന്ത്യക്ക് ആറ് വിക്കറ്റിന് നൂറ്റി അറുപത്തെട്ട് റൺസിൽ ഒതുങ്ങേണ്ടി വരികയായിരുന്നു. അഭിഷേക് ശർമ്മ ഒരിക്കൽ കൂടി തീപ്പൊരി ഇന്നിംഗ്സ് കളിച്ചെങ്കിലും മറ്റുള്ളവരെല്ലാം ബാറ്റിംഗിൽ ഫ്ലോപ്പായി. ബംഗ്ലാദേശിനെതിരെ മികച്ച റെക്കോർഡും കന്നി സെഞ്ചുറിയും നേടിയിട്ടുള്ള സഞ്ജു സാംസണിന് ഈ മത്സരത്തിൽ ഇന്ത്യ അവസരം നൽകാതിരുന്നതിനെതിരെ വലിയ ആരാധക രോഷമാണ് ഉയരുന്നത്. കോച്ച് ഗൗതം ഗംഭീറിനെയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെയും സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായാണ് ആരാധകർ വിമർശിച്ചിരിക്കുന്നത്. ഗൗതം ഗംഭീർ ഇത്രയും മണ്ടൻ കോച്ചാണോ? എന്തിനാണ് സഞ്ജു സാംസണിനു പകരം ശിവം ദുബെയെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്തത്? ബംഗ്ലാദേശിനെതിരെ അവസാനം കളിച്ച ടി ട്വന്റി പരമ്പരകളിൽ കന്നി സെഞ്ചുറി നേടിയ താരമാണ് സഞ്ജു. ദുബെയ്ക്ക് ഈ റോൾ നൽകേണ്ട യാതൊരു ആവശ്യവും ഇല്ലായിരുന്നു. ഈ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗിന്റെ താളം തെറ്റിച്ചത് ഗംഭീറിന്റെ മണ്ടത്തരമാണ്. സഞ്ജു സാംസന്റെ ബാറ്റിംഗിൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന് ഇത്രയും വിശ്വാസമില്ലേ? ബംഗ്ലാദേശിനോട് ഇന്ത്യ തോൽക്കുകയാണെങ്കിൽ ഇതിന് പ്രധാന കാരണം കോച്ചിന്റെ മണ്ടൻ തീരുമാനമായിരിക്കും. ശിവം ദുബെയെ മൂന്നാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം തീരെയില്ലായിരുന്നു. ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്താൻ ടീം മാനേജ്മെന്റ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ സഞ്ജുവിനെ മൂന്നാം നമ്പറിലേക്ക് മാറ്റാമായിരുന്നു. ടി ട്വന്റിയിൽ ഓപ്പണറായി മൂന്ന് സെഞ്ചുറികൾ അടിച്ചിട്ടും സഞ്ജു സാംസണിന് കൃത്യമായ ഒരു ബാറ്റിംഗ് പൊസിഷൻ നൽകാൻ പോലും ടീം ഇന്ത്യ മാനേജ്മെന്റ് നിരന്തരം അവഗണിക്കുകയാണ്. സഞ്ജുവിന്റെ കരിയർ ഈ തരത്തിൽ തകർക്കാൻ ഗൗതം ഗംഭീറിന് നാണമില്ലേ? കഴിഞ്ഞ ടി ട്വന്റി പരമ്പരയിൽ ബംഗ്ലാദേശ് സ്പിന്നർ റിഷാദ് ഹൊസൈനെതിരെ ഒരോവറിൽ അഞ്ചു സിക്സറുകൾ അടിച്ച താരമാണ് സഞ്ജു സാംസൺ. ഇന്ന് ബംഗ്ലാദേശ് നിരയിൽ ഏറ്റവും നന്നായി ബോൾ ചെയ്തത് അദ്ദേഹമാണ്. എന്നിട്ടും ആദ്യ ഏഴിൽ പോലും സഞ്ജുവിന് ഇന്ത്യ ബാറ്റിംഗിന് അവസരം നൽകിയില്ല എന്നിങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ വിവിധ പ്രതികരണങ്ങൾ.